ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് മകളുമായിട്ട് മാലാൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയ Kuppi choonda. എന്തെങ്കിലും കിട്ടുമോ നോക്കാം.
ഇത് ചെറിയ മീന്.
ആ മതി. അല്ല കാണിക്കടി. വലി അതാ മോളെ വരുന്ന അടുത്ത മീന്. വാ, അടിപൊളി അടിപൊളി ലാപ്ല.
ഇവനെ തന്നെ ഞാൻ കിട്ടിയേ.
ഓ, പോയി.
ഇങ്ങനെ.
പോയത് പോട്ടടോ, നമുക്ക് അടുത്ത് നോക്കാം. കുഴപ്പമില്ല.
ഓ, വലിയ സാധനമാണ്.
വലി വലി വലി. അടുത്ത മാലാനുണ്ട് കൊണ്ടുവന്ന്. അവ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് അടിക്ക്. രണ്ടരട്ടാ. അയ്യോ കാണിക്ക്. എടാ ഒന്നാമല്ലേ കാണുന്നുള്ളൂ. ആ അയ്യോ. തല അങ്ങോട്ടേക്ക് ഫുള്ളായി താത്ത. അതിന്റെ തല, ആ തല അതിന്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ശരി. അപ്പോൾ നമുക്ക് കിട്ടിയ മീനത്. ഇന്ന് സംഗതി കുറവാണ്. ഇതാണ് മോനെ. അയ്യോ നാഫി, എങ്ങനെയുണ്ട് ഇന്നത്തെ പിടുത്തം? അയ്യോ.